ഓരോ വർഷവും ആഭ്യന്തര ക്രിക്കറ്റിലും മറ്റും കഴിവ് തെളിയിച്ച നിരവധി താരങ്ങളാണ് നാഷണൽ ടീമിലേക്കുള്ള അവസരം കാത്തിരിക്കുന്നത്. ടാലന്റിനോടൊപ്പം തന്നെ അല്പം ഭാഗ്യം കൂടിയുണ്ടെങ്കിൽ മാത്രമേ ഒരു താരത്തിന് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുകയുള്ളൂ. ചിലപ്പോഴൊക്കെ ടീമിൽ ചാൻസ് ലഭിക്കുന്ന ആദ്യ അവസരങ്ങളൊന്നും തന്നെ ചില താരങ്ങൾക്ക് മുതലെടുക്കാൻ കഴിയാതെ വരും. അത് അവരെ ടീമിൽ നിന്ന് ഒഴിവാക്കാനും ഇടയുണ്ടാക്കാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ലക്ക് ഒരു പ്രധാന ഫാക്ടറാണ്. തുടർന്ന് അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങളായിരിക്കും അവർക്ക് സെക്കൻഡ് ചാൻസ് നൽകുന്നത്. അത്തരത്തിൽ ഇഞ്ചുറി റീപ്ലേസ്മെന്റായി ടീമിലേക്കെത്തി ഇതിഹാസങ്ങളായി മാറിയ ചില താരങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആൻഡ്രൂ സ്ട്രോസ്. ടോപ്പ് ഫോമിലുള്ള മാർക്കസ് ട്രെസ്കോത്തിക്കിന് ഒരു പെർഫെക്റ്റ് ഓപ്പണിംഗ് പാർട്ട്ണറായി ഏറെ നാൾ ഇംഗ്ലണ്ട് തിരച്ചിൽ നടത്തിയിരുന്നു. ആരും സെറ്റാകാതെ വന്നപ്പോൾ ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇംഗ്ലണ്ടിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ച മൈക്കിൾ വോണെ രണ്ടായിരത്തി ഒന്നിൽ ട്രെസ്കോത്തിക്കിന്റെ ബാറ്റിംഗ് പാർട്ട്ണറാക്കി. ആ നീക്കം ഒടുവിൽ ഫലം കാണുകയും ചെയ്തു. തുടർന്ന് പരിക്ക് മൂലം മാറി നിൽക്കേണ്ട സാഹചര്യം വരുന്നതുവരെ വോനായിരുന്നു ഇംഗ്ലണ്ടിന്റെ opener. One person's loss is another person's gain എന്ന് പറയുന്നത് പോലെ വോന്റെ ഇഞ്ചുറി ആൻഡ്രൂ സ്ട്രോസ് എന്ന ടാലന്റഡ് പ്ലെയറിന് ടീമിലെത്താൻ അവസരമൊരുക്കി. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ നൂറ്റി പന്ത്രണ്ട് റൺ സ്വന്തമാക്കി വരവറിയിച്ച സ്ട്രോസ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഓപ്പണിംഗ് പൊസിഷൻ തന്റേതാക്കി മാറ്റി. അതോടെ വോൻ മടങ്ങി വന്നപ്പോൾ നാലാം നമ്പറിലേക്ക് പിന്തള്ളപ്പെട്ടു. ഇംഗ്ലണ്ടിന് വേണ്ടി ഒരു പതിറ്റാണ്ടിലേറെ കളിച്ച സ്ട്രോസ് ആകട്ടെ ഇംഗ്ലണ്ടിന്റെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിട്ടാണ് റിട്ടയർ ചെയ്തത്. ചേതേശ്വർ പൂജാര. രണ്ടായിരത്തി പത്തിലെ ബോർഡർ ഗവാസ്കർ സീരീസിലെ മൊഹാലി ടെസ്റ്റ് മാച്ച് ആരും തന്നെ മറക്കാനിടയില്ല. വി വി എസ് ലക്ഷ്മണന്റെ അസാധ്യ പെർഫോമൻസിന്റെ മികവിൽ ഇന്ത്യ നേടിയ വിജയം അവരുടെ ഹിസ്റ്ററിയിലെ തന്നെ ടോപ്പ് വിൻസിൽ ഒന്നായിരുന്നു. ആ മത്സരത്തിൽ പരിക്കിനോട് പൊരുതിയായിരുന്നു ലക്ഷ്മൺ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ലക്ഷ്മണ് കളിക്കാൻ സാധിച്ചില്ല. അത് സൗരാഷ്ട്രയിൽ നിന്നുള്ള ചേതേശ്വർ പൂജാര എന്ന ചെറുപ്പക്കാരന് പ്ലേയിങ് ഇലവനിലേക്ക് എത്താനുള്ള വഴിയൊരുക്കി. ആ അവസരം പൂജാര ഇരു കൈനീട്ടി സ്വീകരിക്കുകയും ചെയ്തു. അടുത്ത മത്സരത്തിൽ നാലാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഇരുന്നൂറ്റിയേഴ് റൺസ് ചേസ് ചെയ്യവേ പ്രൊമോഷൻ കിട്ടി ബാറ്റ് ചെയ്യാനെത്തിയ പൂജാര എൺപത്തൊമ്പത് പന്തിൽ എഴുപത്തിരണ്ട് റൺസ് നേടി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. ആ ഒരു പ്രകടനം പൂജാരയെ ടെസ്റ്റ് ടീമിലെ സ്ഥിര സാന്നിധ്യമാക്കി മാറ്റുകയും ചെയ്തു. മൈക്കിൾ ഹസി. ഒരു ചൈൽഡ് പ്രോഡിജിയായിരുന്ന മൈക്കിൾ ഹസി എന്ന ഓസ്ട്രേലിയൻ യുവതാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു ആഭ്യന്തര ക്രിക്കറ്റിൽ തുടക്കം കുറിക്കുന്നത്. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ആദ്യത്തെ ടെസ്റ്റ് മത്സരം കളിക്കാൻ അയാൾക്ക് രണ്ടായിരത്തി അഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നു. വർഷങ്ങളായി ഓസ്ട്രേലിയയുടെ സ്ഥിര ഓപ്പണറായ ജസ്റ്റിൻ ലാങ്കറിന് പരിക്കേറ്റപ്പോഴായിരുന്നു ഹസിക്ക് നറുക്ക് വീണത്. രണ്ടായിരത്തി ഒന്നിന് ശേഷം അതാദ്യമായിട്ടായിരുന്നു ഓസീസ് ഓപ്പണിംഗ് പെയറിൽ മാറ്റം വരുത്തിയത്. തന്റെ അരങ്ങേറ്റ ടെസ്റ്റിൽ ഒന്ന് ഇരുപത്തൊമ്പത് എന്നിങ്ങനെയായിരുന്നു ഹസിയുടെ സ്കോറെങ്കിലും ഹോബാർട്ടിൽ നടന്ന അടുത്ത മത്സരത്തിൽ നൂറ്റി മുപ്പത്തേഴ് റൺസ് നേടി ഹസി വരവറിയിച്ചു. ഈ ഒരു പ്രകടനത്തിലൂടെ ടീമിൽ സ്ഥാനമുറപ്പിച്ച ഹസി അധികം വൈകാതെ മധ്യനിരയിൽ ഓസ്ട്രേലിയയുടെ വിശ്വസ്ത ബാറ്ററായി മാറി. ടെസ്റ്റിൽ അമ്പതിന് മുകളിൽ ശരാശരിയിൽ പത്തൊമ്പത് സെഞ്ചുറികൾ സ്വന്തമാക്കിയാണ് മിസ്റ്റർ ക്രിക്കറ്റ് റിട്ടയർ ചെയ്തത്. രാഹുൽ ദ്രാവിഡ്. മുംബൈയിൽ നിന്നുള്ള പ്രൊലിഫിക് ബാറ്ററായ സഞ്ജയ് മഞ്ജരേക്കർ ഇന്ത്യക്ക് വേണ്ടി മുപ്പത്തേഴ് ടെസ്റ്റുകളിൽ നിന്ന് രണ്ടായിരത്തിലധികം റൺസ് നേടിയിട്ടുണ്ട്. മധ്യനിര ബാറ്ററായ സഞ്ജയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ഇംഗ്ലണ്ട് ടൂറിലെ രണ്ടാമത്തെ ടെസ്റ്റിന് മുൻപായി പരിക്കേറ്റ് ടീമിൽ നിന്നും പുറത്തായി. അത് കർണാടകയിൽ നിന്നുള്ള രാഹുൽ ദ്രാവിഡ് എന്ന ചെറുപ്പക്കാരന് ഇന്ത്യൻ ടീമിന്റെ പ്ലേയിങ് ഇലവനിലേക്ക് വാതിൽ തുറന്നുകൊടുത്തു. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ തൊണ്ണൂറ്റിയഞ്ച് റൺസ് നേടിയ ദ്രാവിഡ് തന്റെ ബാറ്റിംഗ് സ്കിൽസ് കൊണ്ട് ഏവരെയും ഞെട്ടിച്ചു. ആ സീരീസിലെ പ്രകടനം ദ്രാവിഡിന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റുമായി മാറി. തുടർന്ന് ടെസ്റ്റ് ടീമിന്റെ വൻമതിലായി മാറിയ രാഹുൽ ദ്രാവിഡ് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച രണ്ടാമത്തെ ടെസ്റ്റ് ബാറ്ററായിട്ടാണ് കരിയർ അവസാനിപ്പിച്ചത്.
Marnus Labuschagne. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മാർനസ് ലബുഷൈൻ എന്ന യുവതാരം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ നോട്ടബിൾ പെർഫോമൻസ് ഒന്നും തന്നെ ഇല്ലാതിരുന്നതിനാൽ ടീമിൽ നിന്നും പുറത്തായി. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിലെ ടോപ്പ് പെർഫോമൻസ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ആഷസ് പരമ്പരയിൽ ലബുഷൈന് ടീമിലേക്കുള്ള മടങ്ങിവരവിന് അവസരമൊരുക്കി. ഒടുവിൽ രണ്ടാം ടെസ്റ്റിൽ ലോക ഒന്നാം നമ്പർ ബാറ്റർ സ്റ്റീവ് സ്മിത്തിന് പരിക്കേറ്റപ്പോൾ പകരക്കാരനായി ലബുഷൈൻ പ്ലേയിങ് ഇലവനിലെത്തി. ടെസ്റ്റ് ക്രിക്കറ്റിലെ ആദ്യത്തെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി മാറിയ ലബുഷൈൻ ആ ഇന്നിംഗ്സിൽ അമ്പത്തൊമ്പത് റൺസ് നേടി ഫോം വീണ്ടെടുത്തു. അടുത്ത ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സിലും ഓസീസിന്റെ ടോപ്പ് സ്കോററായ ലബുഷൈൻ സ്മിത്ത് മടങ്ങി വന്നപ്പോഴേക്കും ടീമിലെ സ്ഥാനം നിലനിർത്തി. അവിടുന്ന് തുടങ്ങിയ യാത്ര ലബുഷൈനെ I C C test ബാറ്റേഴ്സിന്റെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വരെയും എത്തിക്കുകയുണ്ടായി. വിവ് റിച്ചാർഡ്സ്. ഒരുപക്ഷെ ലോറൻസ് റോവ് എന്ന ഇതിഹാസ താരം ടീമിലില്ലായിരുന്നുവെങ്കിൽ വിവിയൻ റിച്ചാർഡ്സ് എന്ന താരം തന്റെ ലെജൻഡറി കരിയർ ഏറെ നേരത്തെ തുടങ്ങുമായിരുന്നു. വിൻഡീസ് മധ്യനിരയുടെ നെടുംതൂണായ റോവിന്റെ സാന്നിധ്യമായിരുന്നു റിച്ചാർഡ്സിനെ വർഷങ്ങളോളം ബെഞ്ചിലിരുത്തിയത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ തുടക്കത്തിൽ റോവിന് തന്റെ ലാസ്റ്റ് ഗെയിമിൽ പരിക്ക് പറ്റിയതിനെ തുടർന്നാണ് റിച്ചാർഡ്സിന് കളിക്കാൻ അവസരം ലഭിച്ചത്. അവിടുന്ന് വെസ്റ്റ് ഇൻഡീസിന്റെ മൂന്നാം നമ്പറിലെ ചുമതല റിച്ചാർഡ്സ് ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് നടന്നത് ചരിത്രം. തന്റെ സഹകളിക്കാരെയെല്ലാം ബഹുദൂരം പിന്നിലാക്കിയായിരുന്നു കരീബിയൻ രാജകുമാരൻ ലോക ക്രിക്കറ്റ് വെട്ടിപ്പിടിച്ചത്. virat kohli. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിനെ ലോകകപ്പ് കിരീട നേട്ടത്തിലേക്ക് നയിച്ച virat kohli എന്ന യുവതാരം ഇന്ത്യൻ ടീമിലേക്ക് കയറിപ്പറ്റാനുള്ള ഒരു എൻട്രിക്കായി വെയിറ്റ് ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ശ്രീലങ്കയ്ക്കെതിരെ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചെങ്കിലും ശരാശരി പ്രകടനങ്ങൾ കോഹ്ലിയെ ടീമിന് പുറത്തേക്ക് നയിച്ചു. എന്നാൽ രണ്ടായിരത്തി ഒമ്പതിൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള പരമ്പരയിൽ കോഹ്ലി ടീമിൽ വീണ്ടും ഇടം പിടിച്ചു. സീരീസ് തുടങ്ങുന്നതിന് മുൻപായി ഓപ്പണർ ഗൗതം ഗംഭീറിന് പരിക്കേറ്റതോടെ കോഹ്ലിക്ക് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചു. ആ പരമ്പരയിലെ പ്രകടനം തുടർന്നുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലും കോഹ്ലിക്ക് ചാൻസ് നൽകി. അവിടെയും തന്റെ കഴിവ് തെളിയിച്ച കോഹ്ലി ടീമിലെ പെർമനന്റ് മെമ്പറായി മാറുകയും ചെയ്തു. And as we all know, the rest is history.